സ്നേഹം അതിശ്രേഷ്ഠമായ ആത്മീകവരവും മഹത്തായ കൃപാവരവുമായി പ്രകീർത്തിച്ചിരിക്കുന്ന 1 കൊരിന്ത്യർ 13:4 സ്നേഹം ദീർഘമായി ക്ഷമിക്കുകയും ദയ കാണിക്കുകയും ചെയ്യുന്നുവെന്ന് വചനം പഠിപ്പിക്കുന്നു. സ്വയം നൽകുന്ന, സ്വയം ശൂന്യമാക്കുന്ന, സ്വയം ത്യജിക്കുന്ന ദൈവിക സ്നേഹത്തിൻ്റെ ബഹിർസ്ഫുരണമാണ് ദീർഘക്ഷമയും ദയയും എന്ന് വചനം വെളിപ്പെടുത്തുന്നു. ഈ സ്നേഹമാണ് യേശുക്രിസ്തു പ്രദർശിപ്പിച്ചത്. സ്നേഹത്തിൻ്റെ 7 ഗുണങ്ങളിൽ ഉൾപ്പെടുന്നവയാണ് ദീർഘക്ഷമയും ദയയും. അവ സ്നേഹത്തിൻ്റെ സ്വഭാവമായാണ് പൗലോസ് ശ്ലീഹ അവതരിപ്പിക്കുന്നത്. കൂടാതെ പ്രസ്തുത വേദഭാഗത്തിൽ കൊരിന്ത്യരുടെ സ്വഭാവരീതികളെ ശ്ലീഹ ഇതിനോട് താരതമ്യം ചെയ്യുകയും ചെയ്യുന്നു. അസൂയ, ആത്മപ്രശംസ, അഹങ്കാരം, പാരുഷ്യം, സ്വാർത്ഥത, ക്ഷോഭം, വിദ്വേഷം, അധർമ്മം എന്നിങ്ങനെയുള്ള സ്നേഹത്തിന് നിരക്കാത്ത 8 ദോഷങ്ങളും ഉപേക്ഷിച്ച് ദീർഘക്ഷമ, ദയ, സത്യത്തിലുള്ള ആനന്ദം, ക്ഷമ, വിശ്വാസം, പ്രത്യാശ, സഹനശക്തി എന്നീ ദൈവികമായ സ്നേഹത്തിൻ്റെ 7 ഗുണങ്ങൾ പ്രാപിക്കുവാൻ വചനത്തിൻ്റെ വാതിൽ നമുക്കായി തുറന്നു തന്നിരിക്കുന്നു. ദൈവനാമം മഹത്വപ്പെടട്ടെ. ആമീൻ.